ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ളവേ.
നമ്മൾ ചങ്ങരംകുളത്ത് ഷൂട്ടിന് വന്നപ്പോൾ കണ്ട ഒരു രസകരമായ കാഴ്ചയാണ് കേട്ടോ. ഒരു അടിപൊളി ചായക്കപ്പും കുറേ ആൾക്കാർ നിന്ന് ചായ കുടിക്കുന്നുണ്ട്. എന്തായാലും ചായൻ്റെ വെറൈറ്റീസുകളാണ് കണ്ടപ്പോൾ മനസ്സിലായി. എന്തൊക്കെയാണ് സംഭവം ചോദിക്കാം. അപ്പോൾ നിറയെ ആളുകൾ നമ്മളെ പുറകിൽ തന്നെ ചായ കുടിച്ച് വെക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ, ഇതൊരു ബേസിക് ടീ ഷോപ്പ് തന്നെയാണ്.
എന്താണിത് വെറൈറ്റി സംഭവം? ആ
കുറച്ചുകൂടി ഫ്യൂച്ചറിസ്റ്റിക് ആക്കിയിട്ട് യൂത്തിനെ എല്ലാവരും ഒന്ന് കവർ ചെയ്യാൻ പറ്റിയ രീതിയിൽ നമ്മൾ ചെയ്തിട്ടുള്ളൊരു ടീ ഷോപ്പ് തന്നെയാണ്.
ആ
ആക്ച്വലി നമുക്കിവിടെ 23 വെറൈറ്റീസ് ഓഫ് ടീസ് വരുന്നുണ്ട്.
ആ
അതിൽ 30 വെറൈറ്റീസ് ഓഫ് മിൽക്ക് ടീസ് തന്നെ വരുന്നുണ്ട്.
ആ
Like Darjeeling diamond, rose cardamom, rose saffron, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള പല വെറൈറ്റീസ് ഓഫ് ടീസ് വരുന്നുണ്ട്.
അതായത് ചായൻ്റെ ന്യൂജൻ ചായകൾ 23 ഐറ്റം ചായകൾ തന്നെ ഉണ്ട്.
ന്യൂജൻ ചായകൾ തന്നെ ഉണ്ട്.
ആ, കോഫിയിലും ഉണ്ട് വെറൈറ്റീസുകൾ.
പിന്നെ കോഫീസ് നമുക്കുണ്ട്, ഫ്രാപ്പേസ് ഉണ്ട്, മൊഹിറ്റോസ് ഉണ്ട്, ഷേക്സ് ഉണ്ട്, അതുണ്ട്, ബിവറേജസ് ഉണ്ട് നമ്മളിതിൻ്റെ ഒപ്പം.
ആ ആ ആ ആ ആ പിന്നെ നല്ല ഫ്രണ്ടിൽ തന്നെ സ്നാക്സ് കൗണ്ടർ ഉണ്ട് അല്ലേ?
സ്നാക്സ് കൗണ്ടറൊക്കെ ഉണ്ട്.
ആളുകൾ നിന്ന് കഴിക്കുന്നൊരു സിസ്റ്റമാണ് അല്ലേ?
പിന്നെ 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 എല്ലാം നിന്ന് കഴിക്കാം.
പെട്ടെന്ന് വന്നൊരു ചായയും സ്നാക്സും കഴിച്ചിട്ട് പോകണം.
പിന്നെ ഒന്ന് വൈബൊക്കെ ആസ്വദിച്ചിട്ട് എല്ലാവർക്കും നല്ല രീതിക്ക് കളർഫുൾ സംഭവം അത്രേ ഉള്ളൂ.
അതിൻ്റെ അതിൻ്റെ ഒരു കളർഫുൾ സംഭവമാണ്, അടിപൊളിയാണ്. ഇതിപ്പോൾ ആർക്കും വേണമെങ്കിൽ തുടങ്ങാം അല്ലേ?
ആർക്കും തുടങ്ങാം, ആർക്കും തുടങ്ങാം.
തുടങ്ങാം.
നമ്മൾ ഫ്രാഞ്ചൈസി ചെയ്യുന്നതാണ്, ആർക്കും തുടങ്ങാം.
ആ
ചെറിയൊരു ബഡ്ജറ്റിൽ എല്ലാവർക്കും ഒരു ആഗ്രഹം സ്വന്തമായിട്ട് എന്റർപ്രണർ ആവണം, അല്ലെങ്കിൽ ഒരു സ്വന്തമായി ബിസിനസ് വേണം എന്നുള്ള ആൾക്കാർക്ക് നോക്കാവുന്നൊരു ഓപ്ഷനാണ്.
ആ ഓക്കെ ഓക്കെ. ഇപ്പോൾ ഇതേപോലെ ഒരാൾക്ക് സ്വന്തമായിട്ട് തുടങ്ങണമെങ്കിൽ നിങ്ങൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും.
ഹെൽപ്പ് ചെയ്യും, നമ്മളെല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്?
ഒരു ഫ്രാഞ്ചൈസിയാണ്.
ആ
ഫ്രാഞ്ചൈസി എമൗണ്ട് വരുന്നത് 7 lakhs നമുക്ക് വരുന്നത്.
ആ
അതിൽ നമ്മളിതിൻ്റെ ഫുൾ കിയോസ്ക് നമ്മൾ ചെയ്യുന്നുണ്ട്, ഈ സ്ട്രക്ചർ ഫുൾ സ്ട്രക്ചർ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ
പിന്നെ അതുപോലെ അതിൻ്റെ utensils, machineries, staffs, initially running ചെയ്യാനുള്ള റോ മെറ്റീരിയൽസ്, പിന്നെ അതുപോലെ തന്നെ ബാക്ക് ആൻഡ് സപ്പോർട്ട്, മാർക്കറ്റിംഗ്, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട് ഇതിനൊപ്പം.
ആ ആ ആ ശരി. ഒരാൾ ഇൻവെസ്റ്റ് ചെയ്താൽ ഇതേപോലെ നിങ്ങൾ പറയുന്ന സ്ഥലത്ത് ഫിക്സ് ചെയ്ത് കൊടുക്കും, ചെയ്യും.
ഇതേപോലെ തന്നെ നമ്മളെവിടെ പറയുന്ന സ്ഥലത്ത് നമ്മളത് ഫിക്സ് ചെയ്ത് കൊടുക്കും. ഇതേപോലെ കൊണ്ട് ഫിക്സ് ചെയ്യും നമ്മൾ.
ആ, അത് ജോലിക്കാരും കൊടുക്കുമോ? ജോലി റൺ ചെയ്യാനുള്ള ജോലിക്കാരും കൊടുക്കും.
ഇനീഷ്യലി റൺ ചെയ്യാനുള്ള ജോലിക്കാരെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ട്രെയിനിങ്ങും എല്ലാം നമ്മൾ അതിൻ്റെ ഒപ്പം കൊടുക്കും.
ആ, അപ്പോൾ ഒരു 7 ലക്ഷത്തിന് ഒരാൾക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാം.
7 ലക്ഷത്തിന് സ്വന്തമായിട്ടൊരു ബിസിനസ്സുകാരനാവാം
വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും? കാരണം നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് സ്വന്തമായിട്ട്
നമ്മൾ. പിന്നെ പിന്നെ തീർച്ചയായും തീർച്ചയായും ഹക്കീംബായുടെ വീട് കണ്ട് വരുന്നവരാന്ന് പറഞ്ഞാൽ നമ്മളൊരു ലാസ്റ്റ് 6.5-ന് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
കൊടുക്കും അല്ലേ?
ഓക്കെ, നമ്മൾ കൊടുക്കുക അതിൻ്റെ.
അപ്പോൾ നിങ്ങളെ കോൺടാക്ട് നമ്പർ കൊടുക്കാം. അതിൽ ആളുകൾ വീഡിയോ കാണുന്നവർക്ക് ഒരു ഹെൽപ്പ് ആവട്ടെ. വേറെ എപ്പോഴും നമ്മൾ ഫുഡ് ബ്ലോഗ് കണ്ടിട്ട് ഭക്ഷണം മാത്രം കഴിച്ചാൽ പോരല്ലോ, സ്വന്തമായിട്ടൊരു ബിസിനസ്സും കൂടി തുടങ്ങാമല്ലോ അല്ലേ?
ഓ ഷുവർ ഷുവർ ഷുവർ. ഓഹോ, പിന്നെ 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 എല്ലാവരും ആഗ്രഹമാണ് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യണം എന്നുള്ളത്.
അതെ അതെ. സംഗതി അടിപൊളിയാട്ടോ, ഭയങ്കര കളർഫുള്ളാണ്.
Thank you.
മാത്രമല്ല ഇത് കഴിക്കാൻ വേണ്ടി ഒരുപാട് തിരക്കുണ്ട് ആളുകൾ അല്ലേ?
ഓ,
ഇതിപ്പോൾ എത്ര ഔട്ട്ലെറ്റ് ഉണ്ട് ശരിക്കും നമുക്ക്?
നമുക്കിപ്പോൾ 13 ഔട്ട്ലെറ്റ് ഉണ്ട് മൊത്തം.
ആ,
അപ്പോൾ ഔട്ട് ഓഫ് ഇന്ത്യ ഒരെണ്ണം പോയിട്ടുണ്ട്, ഒമാനിൽക്കാണ് പോയിട്ടുള്ളത്.
എന്തൊക്കെ സ്നാക്സുകളാണ് ഉണ്ടാകുക സാധാരണ?
നമ്മൾ സമോസ, ചിക്കൻ കട്ട്ലേറ്റ്, കായ്പോള, പിന്നെ അതുപോലെ തന്നെ ഇറച്ചിപ്പത്തിരി, ചട്ടിപ്പത്തിരി.
ആ ആ ആ അതെല്ലാം ഉണ്ടാവും.
നമ്മളിത് ഹോം മെയ്ഡാണ്.
ആ
അവർക്കും കൂടി ഒരു വരുമാനമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരിൽ നിന്ന് അത് എടുക്കുന്നു. അപ്പോൾ അവർക്കതൊരു വരുമാനമായി.
ആ ശരി. ആ ഓ ഓ ഇവിടെയൊക്കെ വീട്ടിൽ ഉണ്ടാക്കുന്നതാണ് കളക്ട് ചെയ്യണത് അല്ലേ?
അങ്ങനെയാണ് നമ്മളിപ്പോൾ വീട്ടുകളിൽ ഉണ്ടാക്കുന്ന നമ്മൾ കളക്ട് ചെയ്യണതാണ്.
അപ്പോൾ സംഗതി മെനു വായിച്ചു കഴിഞ്ഞാൽ അന്തം വിട്ടു പോകും, കാരണം അത്രയും ഐറ്റംസുകളാണ്. എന്തായാലും നമ്മൾ 2-3 തരം ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വന്നെങ്കിലും നമ്മുടെ നാടൻ ക്ലാസ്സിലെ നാടൻ ചായ കേട്ടോ ഞാൻ ആദ്യം കുടിക്കാൻ പോണ്. നല്ല തിക്ക് പാലിൽ നമ്മൾ സാധാ ചായ ആണെങ്കിലും കൂടി ഒരു പ്രത്യേക ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു വെറൈറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാലും ഒരു പോരായ്മയായിട്ട് കണ്ടതോടെ ഇരിക്കാൻ സ്ഥലമില്ലാണ്, നിന്ന് കഴിക്കണം. നല്ല കുങ്കുമപ്പൂവിൻ്റെ ചായ.
ഒരു എല്ലാം വ്യത്യസ്ത ടേസ്റ്റുകളാണ്, അറിയാലോ. 10-23 വെറൈറ്റി എന്ന് പറയുമ്പോൾ അതിൻ്റെ എല്ലാ ടേസ്റ്റ് വ്യത്യാസങ്ങളുണ്ട്. ഇത് കോഫിയാണ് കേട്ടോ, കോഫി. അതുപോലെ ഇവരുടെ തന്നെ സ്പെഷ്യൽ തേയില ഇട്ട നമ്മുടെ അടിപൊളി കട്ടൻ ചായ. ഇതാണ് സത്യത്തിൽ കിടുക്കാച്ചിയാവുക. നല്ല കായപ്പോള വെറൈറ്റി. ഇതെല്ലാം ഹോം മെയ്ഡുകളാണ്. ഇവിടുന്ന് വീട്ടുകളിൽ ഇത്തമാരും ചേച്ചിമാരൊക്കെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഇവർ കളക്ട് ചെയ്തിട്ട് ഇവിടെ സെയിൽ ചെയ്യണം. ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത വെച്ചാൽ സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടി ഈ വീഡിയോ ഉപകാരം. അതുകൊണ്ട് വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലൊക്കെ പുതിയ ബിസിനസ്സൊക്കെ എവിടെ കിട്ടുക, എന്താ ചെയ്യാന്നൊക്കെ ചോദിക്കുന്ന ആളുകൾക്ക് നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട് ഗൾഫിൽ നിന്നൊക്കെ ആളുകൾ നാട്ടിൽ വന്ന് എന്താ സ്വന്തമായിട്ട് ചെയ്യാന്നൊക്കെ. ഇത് കുറച്ച് സ്പേസ് മതി, ഒരു 40 സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും ഈ സാധനം കൊണ്ട് ഫിറ്റ് ചെയ്തിട്ട് ഈ ബിസിനസ് തുടങ്ങാം. ഇത് ലൈമാണ്, ബ്രസീലിയൻ ലൈമാണ്, നമ്മുടെ നാട്ടിലത്തെ ലൈമല്ല. ഒരു പ്രത്യേക ടേസ്റ്റ്. പിന്നെ നിങ്ങൾ വന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നിച്ച് കുടിക്കരുത്, കുടിച്ചാൽ ഒന്നിൻ്റെ ടേസ്റ്റ് മനസ്സിലാവില്ല. ഞാനെല്ലാം കുറേശ്ശെ സിപ്പ് ചെയ്ത് കുടിക്കുകയാണ്. പിന്നെ എക്സ്പ്രസോ മൊജീത്തോ ഉണ്ട്. ഇതുവരെ പറഞ്ഞത് ഇവരിൻ്റെ മാത്രം ഒരു സ്പെഷ്യലാണെന്നാണ്. ഞാൻ ഈ സാധനം അങ്ങനെ കഴിക്കാറില്ല, കഴിച്ചിട്ടില്ല. ഈ എക്സ്പ്രസോ മൊജീത്തോയിൽ ഇവർ എന്തൊക്കെ പ്രത്യേകിച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. അത് സോഡാൻ്റെ ആ ഒരു ഫീലാണ് കിട്ടുന്നത്. ഇത് കുടിക്കുന്നവർക്കായിരിക്കും എനിക്കോട് കൂടുതൽ അതിനെ പറ്റി പറയാൻ കഴിയുക. ഞാനിത് അങ്ങനെ കഴിക്കാറില്ല. ഓക്കെ, അപ്പോൾ അത്രയാണ് വിശേഷങ്ങൾ. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ചങ്ങരംകുളം HP petrol പമ്പിൻ്റെയും ഷവർമാക്സ് എന്ന് പറഞ്ഞ ഷവർമ ഷോപ്പുണ്ട്, അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലാണ് ഈ സംഭവം. ആരും കണ്ടാൽ ഇഷ്ടപ്പെടും. വന്നാൽ നല്ല ചൂടായിട്ട് വെറൈറ്റി ആയിട്ടുള്ള ചായകൾ കുടിക്കാം. ഇത്രയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ കൂടുതൽ കാഴ്ചകൾ കാണാം. ബൈ.